നമ്മളിപ്പോൾ വാഴക്കാട് പഞ്ചായത്തിലെ എടവണ്ണപ്പാറ വാർഡിലാണ് ഇപ്പോഴുള്ളത്. വോട്ടിംഗ് ശതമാനം എല്ലായിടങ്ങളിലും കനത്ത രീതിയിൽ തുടരുകയാണ്. രണ്ട് സ്ഥാനാർത്ഥികളും ബൂത്തിലുണ്ട്. ഇത് UDF സ്ഥാനാർത്ഥി അബ്ദുൽ മുനീർ, അതോടൊപ്പം തന്നെ LDF സ്ഥാനാർത്ഥി ഭാസ്കരൻ. നമ്മുടെ ആദ്യമായി നമ്മൾ UDFൻ്റെ സ്ഥാനാർത്ഥി, അതോടൊപ്പം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സ്ഥാനാർത്ഥി കൂടിയായിരുന്ന അബൂബക്കർ ഇവിടെയുണ്ട്. എങ്ങനെയുണ്ട് അബൂബക്കർ, എങ്ങനെയുണ്ട് ഈ ഒരു ഇലക്ഷൻ? എത്രമാത്രം ശതമാനമായി?
50 ശതമാനത്തിനടുത്തായി, 49 ശതമാനമായി. ഇനി ഏതാണ്ട് ഒരു മണിക്കൂർ കൂടി കഴിയുമ്പോൾ ഏതാണ്ട് നല്ല പോളിംഗാണ് ഇവിടെ നടക്കുന്നത്. ഒരു ബൂത്തേ ഇവിടെ ഉള്ളൂ. അതുകൊണ്ടുള്ള ഒരു പ്രയാസമുണ്ട്. പ്രശ്നമില്ല, എന്നാലും നല്ല സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഉദ്യോഗസ്ഥന്മാരൊക്കെ എല്ലാം സഹകരിക്കുന്നുണ്ട്. ഓക്കെ.
ഓക്കെ, എത്രമാത്രം ആത്മവിശ്വാസത്തിലാണ് UDF തന്നെ വാഴക്കാട് ഗ്രാമപഞ്ചായത്തിലേക്ക് തിരിച്ചെത്തുമെന്ന് തന്നെയാണോ?
വാഴക്കാട് പഞ്ചായത്തിൽ 22 സീറ്റും നേടുമെന്നുള്ളത് തന്നെയാണ് അഭിപ്രായം. അതിൽ യാതൊരു വ്യത്യാസമില്ല. ആത്മവിശ്വാസം തന്നെയുള്ള ഒട്ടനവധി അനുകൂല സാഹചര്യങ്ങൾ UDFനുണ്ട്. അതുകൊണ്ട് എന്തായാലും പ്രതീക്ഷയിലാണ് എല്ലാ പ്രവർത്തകരും എല്ലാവരും ഉള്ളത്. ഓക്കെ.
വാഴക്കാട് പഞ്ചായത്തിലെ എടവണ്ണപ്പാറ വാർഡിൽ മത്സരിക്കുന്ന മുനീർ നമ്മോടൊപ്പം ചേരുകയാണ്. മുനീർ, എങ്ങനെയുണ്ട് ഈ ഒരു സമയത്ത്, എന്താണ് ഒരു വിലയിരുത്തൽ?
നല്ലൊരു പോളിംഗാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 50% മേലെ തന്നെയായി. നല്ല വിജയപ്രതീക്ഷ തന്നെയാണുള്ളത്. വാഴക്കാട് പഞ്ചായത്തിൽ UDFന് ഒരു മികച്ച ഭരണനേട്ടം തന്നെ ഉണ്ടാകും.
എത്രമാത്രം ശതമാനമൊക്കെ ആയി ഒരു വിലയിരുത്തൽ, ആളുകൾക്കുള്ള ഒരു പ്രതികരണങ്ങളൊക്കെ എങ്ങനെയാണ്?
50% മുകളിൽ ഇപ്പോൾ തന്നെ കടന്നിട്ടുണ്ട്. നല്ലൊരു പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നൊക്കെ ഉണ്ടാകുന്നത്. എല്ലാവരും നേരത്തെ തന്നെ ആവേശത്തോടു കൂടി വോട്ട് ചെയ്യാൻ വരുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ 11-ാം വാർഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. നിലവിൽ ഇവിടെ ഭിന്നശേഷിക്കാരായ ആളുകൾ വരുന്ന സമയത്ത് അവരെ സഹായിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സാമൂഹ്യ പ്രവർത്തക കൂടിയായിട്ടുള്ള റുക്കിയ, അതോടൊപ്പം മറ്റൊരാളെല്ലാം ഇവിടെ വളരെ സജീവമായി തന്നെ ഇപ്പോൾ വോട്ട് ചെയ്യാൻ വന്ന ഒരാളുടെ പ്രഷർ പരിശോധിക്കുകയാണ്. എന്താണ് ഇവിടെ എന്തെല്ലാം സൗകര്യങ്ങളാണ് ഈ ഒരു രീതിയിൽ ഒരുക്കിയിട്ടുള്ളത്?
ഇവിടെ നമ്മൾ മുലയൂട്ടുന്ന അമ്മമാർക്കുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ആ ബൂത്ത് ഒരു ഇതുണ്ടാക്കുന്നുണ്ട്. പിന്നെ മുതിർന്ന ആളുകൾക്ക് പിന്നെ പുറത്ത് പോകാനുള്ള, അതായത് ബാത്റൂം സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ വീൽ ചെയർ ഒരുക്കിയിട്ടുണ്ട്, വാക്കർ ഒരുക്കിയിട്ടുണ്ട്, പിന്നെ ഇതുണ്ടാക്കിയിട്ടുണ്ട്, പ്രഷർ നോക്കുന്ന ചെക്കപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള
കുട്ടികൾക്ക് കളിക്കാനുള്ള സൈക്കിൾ പോലും ഒരുക്കിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ആളുകൾ ഒരിക്കലും വോട്ടായിട്ട് ബുദ്ധിമുട്ടാവരുതെന്ന് ആലോചിച്ചിട്ടാണ് നമ്മൾ. പക്ഷേ നമുക്കൊരു പുതിയ അനുഭവം ഇവിടെ വന്നത് ഒരു 40 വയസ്സിൻ്റെ ചോടുള്ള യുവാക്കളോടെ നമ്മൾ പ്രഷർ ചെക്ക് ചെയ്യുമ്പോൾ നല്ല ഹൈ പ്രഷർ കൂട്ടിയിട്ടുണ്ട്. അവരത് അറിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ ആളിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വിട്ടുവിടുന്നത്.
ഓക്കെ. മേരാ യുവ ഭാരത് മലപ്പുറം കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രാലയവും ഭാരത് സർക്കാരും സംയുക്തമായുള്ള ഒരു മാതൃകാ ബൂത്താണ് വാഴക്കാട് GHSS ചാലിയപ്പുറത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി നമ്മോട് പ്രതികരിക്കുന്നത് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്ന UDFന്റെ നേതാവ് കൂടിയായിട്ടുള്ള KO ആലിയാണ്. എങ്ങനെയാണ് ഈ ഒരു പഞ്ചായത്ത് ഇലക്ഷനെ കാണുന്നത്? എത്രമാത്രം ആത്മവിശ്വാസത്തിലാണ് നേതാക്കന്മാരെല്ലാം?
വാഴക്കാട് പഞ്ചായത്തിൽ ഞങ്ങൾ 100% വിജയിക്കുന്നുള്ള വിശ്വാസത്തിലാണുള്ളത്. മുഴുവൻ വാർഡും ഞങ്ങൾ ജയിക്കുന്ന ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ
മുഴുവൻ വാർഡും
വാഴക്കാട് ഗ്രാമപഞ്ചായത്തിലേക്ക് UDFന്റെ സ്ഥാനാർത്ഥികൾ ജയിക്കുന്ന ഞങ്ങൾ കരുതുന്നത്. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ജയിക്കും. അത്രയും പൂർണ്ണ വിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്.
വളരെ ആത്മവിശ്വാസത്തിലാണ്.
വിശ്വാസത്തിലാണ്, അതന്നെ, വളരെ ആത്മവിശ്വാസം.
UDFന്റെ എന്നും പൊന്നാപുരം കോട്ടയാണ് വാഴക്കാട് ഗ്രാമപഞ്ചായത്ത്. അവിടെ വളരെ വലിയ ആത്മവിശ്വാസത്തിലാണ്. ഇവിടെ നമ്മുടെ ചാലിയപ്പുറം വാർഡിൽ മത്സരിക്കുന്ന അയ്യപ്പൻകുട്ടി അടുത്തതായി നമ്മോട് പ്രതികരിക്കുകയാണ്. എന്താണ്, എത്രമാത്രം സന്തോഷത്തിലാണ്?
പോളിംഗ് ശതമാനം പിന്നെ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 50-55 അടുത്തൊക്കെ എത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും നല്ല പ്രതീക്ഷയാണുള്ളത്. ജനങ്ങളുടെ അടുത്ത് നല്ല പ്രതികരണമാണ് ഇലക്ഷനിൽ കണ്ടത്. സാധാരണ ഒരു മന്ദഗതി ഉണ്ടായിട്ടുണ്ട്, അത് ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടില്ല.
നിങ്ങളെ ബൂത്ത് ഇവിടെ രണ്ട് ഇത് വരുന്നുണ്ടോ? ഇവിടെ രണ്ട് വാർഡിന്റെയും ബൂത്ത് ഇവിടെയാണോ?
രണ്ട് ബൂത്തുണ്ട്.
എങ്ങനെയാണത്?
രണ്ട് വാർഡിന്റെ ബൂത്താണ്. അത് 10-ാം വാർഡിന്റെ രണ്ട് ബൂത്തുകളായിട്ടാണ്. 1457 വോട്ടർമാരാണുള്ളത്. രണ്ട് ബൂത്തായിട്ടാണ് നിൽക്കുന്നത്.
അപ്പോൾ ഈ GHS Chaliyappuram സ്കൂളിലാണ് ചാലിയപ്പുറം വാർഡിന്റെയും അതോടൊപ്പം തന്നെ എടവണ്ണപ്പാറ വാർഡിന്റെയും ബൂത്ത് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ 4 സ്ഥാനാർത്ഥികൾ, UDF LDFന് പ്രധാനപ്പെട്ട 4 സ്ഥാനാർത്ഥികൾ ഇവിടെ തന്നെയുണ്ട്. നമുക്ക് ഓരോരുത്തരുടെയും പ്രതികരണങ്ങൾ എടുക്കാം. അടുത്തതായി നമ്മുടെ ഭാസ്കരൻ LDFന്റെ സ്ഥാനാർത്ഥിയാണ്. നമ്മുടെ അടുത്തതായി നമസ്കാരം. നല്ല വർത്താനങ്ങൾ. പിന്നെ എന്താണ് ഈ ഒരു വോട്ടെടുപ്പ് ദിനത്തിൽ എത്രമാത്രം?
പിന്നെ പോളിംഗ് നല്ല സമാധാനപരമായിട്ട് നടക്കുന്നുണ്ട്. നല്ല പോളിംഗാണ്, കുഴപ്പമൊന്നുമില്ല. വളരെ സൗഹാർദ്ദത്തിലാണ്, വേറെ കുഴപ്പം. ഇവിടെ നേരിട്ടുള്ള മത്സരമാണ്. UDFന്റെ സ്ഥാനാർത്ഥി മുനീറും LDFന്റെ എടത്തൊടി ഭാസ്കരൻ ഞാനാണ്, ഞങ്ങൾ രണ്ടാളും നേരിട്ടുള്ള മത്സരമാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇവിടെ മൊത്തമുള്ളത് 1170ഓളം വോട്ടാണ്.
ഇത് UDFന് മെജോറിറ്റിയുള്ളൊരു വാർഡാണ്. പിന്നെ നമ്മളൊരു ശക്തമായ മത്സരം നടത്തുന്നുണ്ട്, വിജയിക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
ശക്തമായ മത്സരം തന്നെയുണ്ട്. പിന്നെ ആ രീതിയിലുള്ള ഒരു പ്രവർത്തനമൊക്കെ ഇവിടെ നടത്തിയിട്ടുണ്ട്.
അതെ.
ആ ഒരു നിങ്ങൾക്ക് ലഭ്യമാകുന്നൊരു വോട്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഒക്കെ ഒരു പോസിറ്റീവായിട്ട് നിങ്ങൾ കാണാൻ പറ്റുമോ? എങ്ങനെയാണ്?
ഞങ്ങളെ സംബന്ധിച്ചോളം നമ്മൾ തെരഞ്ഞെടുപ്പിൽ 3 പ്രാവശ്യം വീട് കയറിയിട്ടുണ്ട്. എല്ലാ വീട്ടിലും ആളുകളുണ്ട്. അവരോടൊക്കെ നമ്മൾ പറഞ്ഞത് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ജനക്ഷേമ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് തലത്തിലും നമ്മളൊരു ഭരണസമിതി വന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അതുകൊണ്ട് നിങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് സഹായിക്കണം. അങ്ങനെ നമ്മളെ ആധിപത്യമുള്ള അല്ലെങ്കിൽ മുൻതൂക്കമുള്ള ഒരു ഭരണസമിതിനെ പഞ്ചായത്ത് കൊണ്ടുവരണം. അതിൻ്റെ ഭാഗമായിട്ട് 11-ാം വാർഡിൽ നിന്നും ഇടതുപക്ഷത്തെ സ്ഥാനാർത്ഥിക്ക് അരിവാൾ ചുറ്റി നക്ഷത്ര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണം എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അത് ജനങ്ങൾ, വോട്ടർമാർ ഉൾക്കൊള്ളും തന്നെയാണ് എൻ്റെ അഭിപ്രായം.
സംസ്ഥാന സർക്കാരിൻ്റെ ആ ഒരു വലിയ സേവന പ്രവർത്തനം വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് LDFൻ്റെ സ്ഥാനാർത്ഥി എടത്തൊടി ഭാസ്കരൻ. നിലവിൽ ഇനി അടുത്തതായി നമ്മോട് പ്രതികരിക്കുന്നത് ചാലിയപ്പുറം വാർഡിലെ ഭാസ്കരൻ മാസ്റ്ററാണ്. എങ്ങനെയുണ്ട് ഈ ഒരു ഇലക്ഷൻ ദിനത്തിൽ, എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇന്ന് ചാലിപ്പുറം സ്കൂളിലുള്ള വാർഡ് 10-ൽ നല്ല പോളിംഗാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വോട്ടർമാർ വളരെ കൂട്ടമായിട്ട് നല്ല രീതിയിൽ വന്ന് വോട്ട് രേഖപ്പെടുത്തി പോകുന്നുണ്ട്. ബൂത്തുകളെ സംബന്ധിച്ചിടത്തോളം വോട്ടർമാർക്ക് അസൗകര്യങ്ങളില്ലാത്ത തരത്തിൽ, വലിയ ക്യൂ ഒന്നുമില്ലാത്ത തരത്തിൽ ആണ് വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആർക്കും കൂടുതൽ സമയം കാത്തു നിൽക്കേണ്ട പ്രശ്നമില്ല. വേറെ സമാധാനപരമായിട്ടാണ് നടക്കുന്നത്. വലിയ കുഴപ്പങ്ങളില്ലാത്ത രീതിയിൽ തെരഞ്ഞെടുപ്പ് നടന്നു പോകുന്നു.
LDF സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എത്രമാത്രം വിജയപ്രതീക്ഷയിലാണുള്ളത്, എത്രമാത്രം ആത്മവിശ്വാസത്തിലാണ്?
സ്ഥാനാർത്ഥി എന്ന നിലയിൽ വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് പൂർണ്ണ പ്രതീക്ഷയാണ്. നല്ല ഒരു ഭൂരിപക്ഷത്തിന് തിരഞ്ഞെടുക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്തരത്തിലാണ് വരുന്ന വോട്ടർമാരുടെ സമീപനവും. നേരത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി നമ്മൾ വീടുകൾ സന്ദർശിച്ചപ്പോഴും ഒക്കെ ഉള്ള അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി തിരഞ്ഞെടുക്കപ്പെടും.
വളരെ വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ചാലിയപ്പുറം വാർഡിൽ LDF സ്ഥാനാർത്ഥി തെരഞ്ഞെടുക്കപ്പെടുമെന്നാണ് ഭാസ്കരൻ മാസ്റ്റർ പറയുന്നത്.